ഇന്ന് കുറച്ച് അച്ചാറിൻ്റെ പരിപാടി ആയാലോ നോർത്ത്. എന്തായാലും അച്ചാറിന് വന്നാൽ പിന്നെ 2-3 കൂട്ടം ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ ആ പരിപാടി അങ്ങ് കഴിയുമല്ലോ. പൊതിക്ക് എന്തായാലും അച്ചാർ വേണമെന്ന് നിർബന്ധമാണ്. അപ്പോൾ പിന്നെ പിള്ളേർക്ക് കൂട്ടുകാരുടെ കൂടെ ഷെയർ ചെയ്യുമ്പോൾ അവർക്കും ഇഷ്ടമാവും. ഞാൻ ഈ നാരങ്ങ അച്ചാറിടുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ നല്ലെണ്ണയിൽ ഇടുവാണെങ്കിൽ ആ തൊലിക്ക് കട്ടിയും കുറയും, കയ്പ്പ് രസമോ അതുപോലെ അങ്ങനത്തെ ഒന്നും വരില്ല. നല്ല ടേസ്റ്റാട്ടോ. പിന്നെ കംപ്ലീറ്റ് നല്ലെണ്ണയിൽ ഇടുന്നില്ല. നമ്മൾ കൂടുതൽ കാലമൊക്കെ ഉപയോഗിക്കാനാണെങ്കിൽ നല്ലെണ്ണയിലിടുന്നത് നല്ലതാണ്. അന്നേരത്തെ ആവശ്യത്തിനാണെങ്കിൽ മിക്സാക്കിയിട്ട് വെളിച്ചെണ്ണയും നല്ലെണ്ണയും കൂടി മിക്സാക്കി ഇടുമല്ലോ, അതുപോലെ ഇപ്പം ഞാൻ ചെയ്യുന്നത്. പിന്നെ ഇതെല്ലാം കൂടി ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും കരിയാപ്പിലയും ഒരുമിച്ച് വറക്കും. ഇങ്ങനെ വറുത്ത് കഴിഞ്ഞാൽ മൂന്നെണ്ണത്തിനും കൂടി ഒരുപോലെ ചേർത്ത് കൊടുത്താൽ മതിയല്ലോ. പിന്നെ ബീട്രൂട്ട് അച്ചാറിടുന്ന സമയത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 2 മിനിറ്റ് നേരം കുക്ക് ചെയ്യണം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ബീട്രൂട്ട് എടുക്കാൻ. എന്നാലേ ആ ബീട്രൂട്ടിന് ഒരു ടേസ്റ്റ് വരുള്ളൂ. പച്ചമുളക് ഇട്ടിട്ടാണ് അച്ചാറിടുന്നത്, മുളക് പൊടി ഇടുന്നില്ല. മുളക് പൊടി ഇടാതെ പച്ചമുളക് ഇട്ട് അച്ചാറിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് കേട്ടോ. പിന്നെ ഇവിടെ പൊതുവേ എന്ന് പറഞ്ഞാൽ അച്ചാർ പൊടി ഉപയോഗിക്കുകയില്ല. അച്ചാർ പൊടി എന്നല്ല, മീറ്റ് മസാലയോ അതുപോലെ ഗരം മസാലയോ പിന്നെ സാമ്പാർ പൊടിയോ അങ്ങനത്തെ ഒന്നും പരമാവധി മേടിക്കുകയില്ല. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള പരിപാടിയാട്ടോ. മുളക് പൊടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാരങ്ങയ്ക്കായിരുന്നപ്പം നല്ല ഡാർക്ക് കളറിൽ വരാൻ വേണ്ടിയിട്ട് ഞാൻ എണ്ണയിലിട്ടേച്ച് മൂപ്പിച്ചെടുക്കുകയായിരുന്നു ചെയ്യുന്നത്. ഇതിപ്പം മാങ്ങയ്ക്കും കൂടി ഉണ്ടായതുകൊണ്ട് ഒരു രക്ഷയില്ലല്ലോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ രണ്ടുമായിട്ട് ചെയ്യണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട് വെള്ളം കൂട്ടി വെച്ച് ഇതുപോലെ മൂപ്പിച്ചെടുത്താൽ. പിന്നെ മാങ്ങയ്ക്ക് ഞാൻ ഇച്ചിരി മാറ്റിയായിരുന്നു. എന്നാലും ആ നാരങ്ങയ്ക്ക് നമ്മൾ എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കുന്ന അത്രയും ഡാർക്ക് കളർ കിട്ടിയല്ല കേട്ടോ. പിന്നെ കായം എന്ന് പറഞ്ഞാൽ കട്ടിക്കായം ചേർത്ത് കൊടുക്കുന്ന കട്ടിക്കായം ഇതുപോലെ ഒരു 5-8 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിലിട്ട് വെച്ചിട്ട് ചൂടാക്കിയിട്ട് വേണം പൊടിച്ചെടുക്കാൻ. എണ്ണയൊന്നും വേണ്ട, ഇതുപോലെ പൊടിച്ചെടുക്കുക. നല്ലപോലെ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. ബീട്രൂട്ട് അച്ചാറെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലപോലെ പുളിയും വേണം ഉപ്പും വേണം. കാരണം മധുരം ഉണ്ടല്ലോ, അപ്പോൾ ആ മധുരത്തിനനുസരിച്ച് പുളിയും ഉപ്പും ചെന്ന് കഴിഞ്ഞാൽ, കായപ്പൊടിയും ഉലുവപ്പൊടിയും ചേർക്കുന്നുണ്ട്, എന്നിരുന്നാൽ കൂടി അതെല്ലാം ചെന്ന് കഴിഞ്ഞാലേ അച്ചാറിൻ്റെ ആ ടേസ്റ്റ് വരുള്ളൂ.
ഇങ്ങനെയുണ്ടല്ലോ ഉലുവ പൊടിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് പച്ചമീൻ കറി വെക്കുമ്പോഴോ അതുപോലെ മോര് കാച്ചുമ്പോൾ ഒക്കെ ആണെങ്കിലും പിന്നെ അന്നേരം വേഗം പൊടിക്കാനും വറക്കാനും ഒന്നും പോകേണ്ട ആവശ്യമില്ലേ. ഇങ്ങനെ നമ്മൾ റെഡിയാക്കി വെച്ചാൽ കുറേ നാൾ കിട്ടുകയും ചെയ്യും കേട്ടോ. ബീറ്റ്റൂട്ട് അച്ചാർ ഇടുമ്പോൾ ഇച്ചിരി കുഴഞ്ഞിരിക്കണമല്ലോ, അപ്പം നമ്മൾ ഇച്ചിരി വെള്ളം തിളപ്പിച്ചും കൂടി ഒഴിച്ചു കൊടുക്കണേ.
നാരങ്ങയ്ക്ക് പൊതുവേ പിന്നെ ഉലുവയാണേലും കായമാണേലും ഒക്കെ കൂടുതൽ വേണം കേട്ടോ. പിന്നെ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഇത് കണ്ടോ, നാരങ്ങയ്ക്ക് അത്യാവശ്യം നല്ലപോലെ കട്ടി കുറഞ്ഞ കണ്ടോ. കട്ടി കുറഞ്ഞത് തന്നെയല്ല കേട്ടോ, പെട്ടെന്ന് തന്നെ നമുക്ക് കഴിക്കുവാൻ ഉപയോഗിക്കാനും തുടങ്ങാം. പിന്നെ ഏതച്ചാറാണേലും ഒരാഴ്ചയെങ്കിലും കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അച്ചാറിൻ്റെ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ കേട്ടോ. നാരങ്ങ അച്ചാറിടുന്ന സമയത്ത് ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്. അതുപോലെ തന്നെ ഇതുപോലെ എണ്ണയിലിട്ടൊന്ന്, ഇതുപോലെയല്ല സാധാരണ ചെയ്യുന്ന പോലെ എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ഡാർക്ക് കളറായിട്ടിരിക്കുമ്പോൾ കാണാൻ നല്ല ലുക്കുമാണ്, പിന്നെ ടേസ്റ്റും കേട്ടോ.
മാങ്ങാച്ചാറിടുന്ന സമയത്ത് അന്ന് അത്യാവശ്യം വെള്ളം വേണം താനും. വെള്ളം അത് നേരെ ചൂടോടെ ഒഴിക്കരുത്. വെള്ളം തിളപ്പിച്ച് ഉപ്പും കൂടിയും ചേർത്ത് തിളപ്പിച്ചിട്ട് തണുപ്പിച്ചിട്ട് എന്നാലേ മാങ്ങ നല്ല കറുമുറയായിട്ട് ഇരിക്കുള്ളൂ, പച്ചയായിട്ടേ. അല്ലെങ്കിൽ ഒരു വാടി കഴിഞ്ഞാൽ മാങ്ങയുടെ ഒരു ടേസ്റ്റ് ഉണ്ടാകില്ല കേട്ടോ. പിന്നെ മാങ്ങാച്ചാറെന്ന് പറഞ്ഞാൽ പൊതുവെ ഇതെല്ലാം കുറവ് മതി. ഒത്തിരി ഉലുവാപ്പൊടിയോ അതുപോലെ കായോ, പിന്നെ ഞാനൊരു ലേശം വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനറിയോ ഇച്ചിരി വാടിയ മാങ്ങയായിരുന്നു, അതുകൊണ്ട് അതിന് പുളി ഇച്ചിരി കുറവാണ്. അതുകൊണ്ട് ലേശം വിനാഗിരിയും കൂടി ചേർത്തിട്ടാണ് റെഡിയാക്കി എടുത്തത്.
പിന്നെ അച്ചാർ ഇട്ട് വെക്കുമ്പോൾ ഉണ്ടല്ലോ, പരമാവധി ചെറിയ ടിന്നുകളിൽ ഇട്ട് വെക്കുവാണെങ്കിൽ സ്പൂണിട്ട് എപ്പോഴും കോരുമ്പോഴേ കേടായി പോകാതിരിക്കും. അതുപോലെ തന്നെ ഒട്ടും നനവില്ലാത്ത ടിന്നിൽ തന്നെ വേണം കേട്ടോ നമ്മൾ അച്ചാറിട്ട് വെക്കാൻ.
ഇനിയിപ്പോൾ കുറച്ച് ചെടിയുടെ പരിപാടിയാണ്. അപ്പോൾ ബോഗൻവില്ലയുടെയൊക്കെ കമ്പ് ഇറക്കി കൊടുക്കാണ്.
ശിഖരമൊക്കെ വെട്ടിക്കൊടുത്ത് വളം ചെയ്യുവാണെങ്കിൽ ഇതുപോലെ നിൽക്കും കേട്ടോ. ഇല കാണാതെ നിറയെ പൂവിട്ട് ഇതിപ്പോൾ രണ്ട് നിറത്തിൽ തന്നെയാണ്, ഒരൊറ്റ ശിഖരത്തിലാണ്. ഇടയ്ക്ക് വെള്ള കളറും ഉണ്ട്, അതിൻ്റെ ഇടയ്ക്ക് പിങ്ക് കളറും രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ളതാണ്.
ഇത് മെയ് മാസത്തിലൊക്കെ വെട്ടി കളഞ്ഞതിൻ്റെ ബാക്കി കമ്പ് എടുത്തതായിരുന്നു. അപ്പോൾ ആ കമ്പ് ഒന്ന് കിളുത്ത് വന്നതോ അതൊക്കെ ഒന്ന് വെട്ടി കളഞ്ഞിട്ട് ഇനി അത് ആ മണ്ണെല്ലാം ഒന്ന് ഇളക്കിയെടുക്കണം. പിന്നെ കുഞ്ഞു കാടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ചതിന് ശേഷം വേണം ഈ എല്ലുപൊടി ഇട്ട് കൊടുക്കുന്നത്. എല്ലുപൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ പൂത്തോളൂ കേട്ടോ. ഒരാഴ്ച മുന്നേ പിന്നെ കോഴിവളം ഇട്ട് കൊടുത്തായിരുന്നു. കോഴിവളം ഇട്ടതിന് ശേഷമാണ് ഇപ്പം ഇതിട്ട് കൊടുക്കുന്നത്.
ചെടിയുടെ നനവനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാവുള്ളൂ. നല്ല വെയിലാണെങ്കിൽ മാത്രമേ രണ്ട് നേരം ഒഴിക്കാവുള്ളൂ, അല്ലെങ്കിൽ ഒരു നേരം തന്നെ ധാരാളമാണ്.
പിന്നെ ഇത് വേപ്പിൻ പിണ്ണാക്ക് ഒരു 3 ഇതുപോലെ ചിരട്ട ഇട്ട് കൊടുത്തു. ഒരു 3 പിടി കടലപ്പിണ്ണാക്കും കൂടിയേ. അപ്പം അസമം തന്നെ 3 കപ്പ് വെള്ളം, 3 ലിറ്റർ വെള്ളം, പിന്നെ ഒരു 3 ശർക്കരയും, അതാണ് അതിൻ്റെ കണക്ക് വെച്ചേക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുത്ത് ഒരു 3 ദിവസം ഏറ്റവും കുറഞ്ഞതെങ്കിലും പുളിക്കാൻ വെക്കണം. 3 ദിവസം പുളിച്ചതിന് ശേഷം വേണം വെള്ളം ഇത് നല്ലപോലെ ലൂസാക്കി വെച്ചിട്ട് ചേർത്ത് കൊടുക്കാൻ. അന്നേരം അതൊന്ന് റെഡിയാക്കി വെക്കുക. അത് ഇളക്കുന്നതിൻ്റെ ഇടയ്ക്ക് കമ്പ് പൊട്ടിപ്പോയതാണ്. എന്നാൽ പിന്നെ കുപ്പിയും കൂടെ ഒന്ന് കുലുക്കിയിട്ടാണെങ്കിൽ എല്ലാം ഒന്ന് മിക്സായി കിട്ടുമല്ലോ. എല്ലാം ഒന്ന് മിക്സായി കിട്ടണം. അപ്പോൾ പഴയ വല്ല ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യുന്നതാണ് നല്ലത്. കാരണം ഇതിനി ഉപയോഗിക്കാൻ കൊള്ളിയല്ലോ കേട്ടോ. എന്നുവെച്ചാൽ ഈ വേപ്പിൻ പിണ്ണാക്കിനൊക്കെ ഒരു വക ഒരു മണമാണല്ലോ. ഇങ്ങനത്തെയൊക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുത്തു വെക്കാന്നല്ലാതെ വേറെ ഒന്നിനും പിന്നെ കൊള്ളത്തില്ലേ. അപ്പം അങ്ങനെ വെട്ടി ഒരുക്കി എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇനി അതെല്ലാം യഥാസ്ഥലത്തൂടെ ഒന്ന് വെക്കണം. അങ്ങനെ പിന്നെ കുറച്ചുകൂടി മണ്ണുണ്ടായിരുന്നു. അപ്പോൾ ആ മണ്ണൊക്കെ ഒന്ന് ചെടിച്ചട്ടിയിൽ നിറച്ച് കൊടുക്കാനുള്ളത് നിറച്ച് കൊടുക്കണം. പിന്നെ ഈ റോസയുടെ കമ്പൊക്കെ നമ്മൾ നടുന്ന സമയത്ത് ഒത്തിരി മൂക്കാത്ത കമ്പ്, ഇതുപോലത്തെ ഇളം കമ്പുകൾ, ഇളം എന്ന് പറഞ്ഞാൽ തീരെ പിഞ്ചല്ല കേട്ടോ, ഇളം കമ്പുകൾ വെട്ടി വെച്ച് അതിൻ്റെ ഇലയൊക്കെ കളയണം കേട്ടോ. ഇലയെല്ലാം കളഞ്ഞിട്ട് നടുവാണെങ്കിൽ പെട്ടെന്ന് കിളുത്ത് കയറി വരും കേട്ടോ. ഇത് മുട്ടത്തൊണ്ടാണ്. മുട്ടത്തൊണ്ടുണ്ടല്ലോ പൊടിച്ച് ചെറിയ പൊടിയായിട്ട് പൊടിച്ച് വെച്ചിട്ട് ഉണ്ടല്ലോ ഈ ചട്ടിക്കകത്ത് ഇട്ട് കൊടുത്ത് നോക്കിക്കേ, നല്ല ഉഷാറായിട്ട് ചെടി വളരും കേട്ടോ. നല്ല സൂപ്പറായി ഈ ചെടി വളരാനൊക്കെ.
അങ്ങനെ ഇന്നത്തെ ചെടിയുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ചിലുമ്പിപ്പുളിയുടെ അടുത്തൊന്ന് പോയി നോക്കിയായിരുന്നു. ചിലുമ്പിപ്പുളിയുടെ അടുത്ത് ചെന്നപ്പോൾ ചിലുമ്പിപ്പുളി കുഞ്ഞായി വരുന്നുള്ളൂ. ഒരാഴ്ച കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ചാറിടാനാവുകയെ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ സമാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരെയും കണ്ട് ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക.